നമസ്കാരം, ഞാൻ doctor Lakshmisree, Unity health care hospital കുറ്റിച്ചലിലെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് മഴക്കാലത്ത് വ്യാപകമായി വരുന്ന പകർച്ചവ്യാധികളും എങ്ങനെ നമ്മൾ പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ചുമാണ്. മഴക്കാലത്ത് ഒരുപാട് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കുറച്ച് രോഗങ്ങളാണ് കഫക്കെട്ട്, പിന്നെ പലതരത്തിലുള്ള പനികൾ, അതോടനുബന്ധിച്ച് ഉണ്ടാവുന്ന മാരകമായ രോഗങ്ങളും ഈ മഴക്കാലത്തോടനുബന്ധിച്ച് ഏറി വരുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പകർച്ചവ്യാധിയാണ് ഡെങ്കിപ്പനി. അതോടൊപ്പം തന്നെ എലിപ്പനി, മഞ്ഞപ്പിത്തം, അങ്ങനെ എല്ലാ രോഗങ്ങളും പകർച്ചവ്യാധികളുടെ ഇടയിൽ മൺസൂൺ സീസൺസിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അതിൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഡെങ്കിപ്പനിയെക്കുറിച്ചാണ്. മഴക്കാല രോഗങ്ങളിൽ അധികവും വരുന്നത് പനികളും കഫക്കെട്ട് അങ്ങനത്തെ രോഗങ്ങളാണ്. ഡെങ്കിപ്പനിയിൽ അധികമായിട്ടും പനി എന്ന ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് അധികവും പേഷ്യൻസ് വരാറ്. പനി എന്ന് വെച്ച് കഴിയുമ്പോൾ പനി ഒരു കാരണമായിട്ടോ രോഗ കാരണമൊന്നുമല്ല, ഒരു ലക്ഷണം മാത്രമാണ്. അപ്പോൾ രോഗമായിട്ട് പനിയെ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല, ഒരു സിംറ്റം മാത്രമാണ്. എല്ലാ രോഗത്തിൻ്റെയും ഈവൻ ചെറിയ രോഗാണു ബാധമായിട്ടുള്ള രോഗത്തിന് പോലും പനി ഒരു സിംറ്റമായിട്ട് വരാറുണ്ട്. ഈവൻ ക്യാൻസർ പോലെയുള്ള മാരക രോഗത്തിനും പനി കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന ഡെങ്കിപ്പനിയിൽ പനിയുടെ ഒരു സിംറ്റം ആണ് മെയിൻലി പേഷ്യൻസിന് വരുന്നത്. ഫസ്റ്റ് മഴക്കാലം വരുമ്പോഴാണ് ഈ ഡെങ്കിപ്പനി അധികമായിട്ടും കണ്ടുവരുന്നത്. കൊതുകുജന്യ രോഗത്തിൽ ഉൾപ്പെടുന്ന ഡെങ്കിപ്പനി എന്ന രോഗത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മെയിൻലി വേറെയും ഒരുപാട് പകർച്ചവ്യാധികൾ മൺസൂൺ സീസണിൽ നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഡെങ്കിപ്പനിയെക്കുറിച്ചാണ്. അപ്പോൾ ഡെങ്കിപ്പനി മെയിൻലി വരുന്നത് ഒരു കൊതുക്, അതായത് ഈഡിസ് മൊസ്കിറ്റോ ആയിട്ടുള്ള കൊതുക് വഴിയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. പലയിടങ്ങളിലും, അതായത് നമ്മുടെ വീടിന് പരിസരത്തുമായിട്ട് വീടിനകത്തും അതുപോലെ തന്നെ പുറത്തുമായിട്ട് ശേഖരിച്ച് വെച്ചിട്ടുള്ളതോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശേഖരിച്ച് വെച്ചിട്ടുള്ള ശുദ്ധജലങ്ങളിൽ ഈ കൊതുകുകൾ വന്ന് മുട്ടയിടുകയും അതുവഴി ഇവയുടെ എണ്ണം അനിയന്ത്രിതമായിട്ട് വർദ്ധിച്ച് ആളുകളെ കടിക്കുകയും ചെയ്യുന്നു. സാധാരണ വൈറൽ ഫീവർ, ജലദോഷപ്പനി അങ്ങനത്തെ പനികളിൽ ഉള്ള അതേപോലെ തന്നെയാണ് ഡെങ്കിപ്പനിയിലും ആദ്യത്തെ ദിവസങ്ങളിൽ കാണപ്പെടുക. അവരുടെ സിംറ്റംസ് എല്ലാം സെയിം ആയിരിക്കും, ലക്ഷണങ്ങളെല്ലാം സെയിം ആയിരിക്കും. പക്ഷേ അതിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഡെങ്കിപ്പനിയിൽ കുറച്ചുകൂടി തലവേദന, അതികാഠിന്യമായ തലവേദന, കണ്ണിൻ്റെ പുറകിലുള്ള വേദന കുറച്ചുകൂടെ കൂടുതലായിരിക്കും.
അതുപോലെ സന്ധികളിലുള്ള വേദന, അങ്ങനെ കുറച്ച് അധികം ലക്ഷണങ്ങളായിട്ടാണ് വരിക. ചില ഇനിയും മാരകമായ ഘട്ടങ്ങളിൽ തൊലിയുടെ അടിയിൽ നിന്നും ബ്ലീഡിങ് പോലെയും അങ്ങനെ ബ്ലഡ് അവിടെ ഇവിടെയും ക്ലോട്ടായിട്ട് നിൽക്കുന്ന അവസ്ഥകളും ഈ ഡെങ്കിപ്പനിയിൽ കണ്ടുവരാറുണ്ട്. ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളിൽ അധികമായിട്ടും വൈറസ് പനിയുടെ ലക്ഷണങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വൈറസ് പനിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അതികഠിനമായ പനി, അതികഠിനമായ തലവേദന, കണ്ണിന് പുറകിൽ വേദന, അതുപോലെ സന്ധി വേദന, അങ്ങനെയെല്ലാം വരുന്ന ലക്ഷണങ്ങളാണ് ആദ്യഘട്ടങ്ങളിൽ കണ്ടുവരുന്നത്. അതിനുശേഷം ഇനിയും കാഠിന്യമേറിക്കഴിയുമ്പോൾ ഡെങ്കിപ്പനിയിൽ പിന്നെ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് മൂക്ക്, വായ, അതുപോലെ തന്നെ മോണയുടെ ഭാഗം എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന രക്തസ്രാവം, അതുപോലെ തന്നെ അതികഠിനമായ വയറുവേദന, ഛർദി, ഇതെല്ലാം മറ്റ് ലക്ഷണങ്ങളായിട്ട് കുറച്ചും കൂടി കാഠിന്യമേറിയ ഒരു ഘട്ടത്തിൽ ഡെങ്കിപ്പനിയുടെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്.
പിട്ടാപ്പിള്ളിൽ ഫുൾ ഓൺ ആഘോഷം വന്നേ. Discounts full on, cash back full on, finance full on, combo offers full on, full on. നറുക്കു വീഴും ഭാഗ്യശാലികൾ 10,000 lucky winners. വാരിക്കോരാം home appliances full on.
Pittappillil Agencies, the most trusted name in TV, mobile phone and appliances.
50% off, 70% off, offers ഇങ്ങനെ ഓഫ് ആയിരുന്നാ മതിയോ?
ഈ ഓണം ഫുൾ ഓൺ ആക്കാൻ പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം. Discounts, cash back, EMI, exchange offers, combo offers, additional warranty. ഇവിടെ ഓഫേഴ്സ് എല്ലാം ഫുൾ ഓൺ. ഒപ്പം 10,000 വിജയികൾക്ക് സമ്മാനങ്ങളും.
പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം.
Karma gas stove sales and service, Nakramchira, Kattakada. 250-ൽ പരം വൈവിധ്യമാർന്ന മോഡൽ ഗ്യാസ് സ്റ്റവുകളുടെ വിപുലമായ പ്രദർശനവും എക്സ്ചേഞ്ച് മേളയും. എക്സ്ചേഞ്ച് മേളയിലൂടെ പഴയ സ്റ്റൌവിന് 500 രൂപ മുതൽ 3500 രൂപ വരെ ഓഫർ. ഓരോ 1500 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഗ്യാസ് സ്റ്റൗ സർവീസിന് 25% ഡിസ്കൗണ്ട്. ഒരു വർഷം ഗ്യാരണ്ടിയോട് കൂടിയ പുതിയ ഗ്യാസ് സ്റ്റൗ 999 രൂപ മുതൽ. 15 വർഷം ഗ്യാരണ്ടിയോട് കൂടിയ ഗ്യാസ് പൈപ്പ് ലൈൻ 2299 രൂപ മുതൽ. ഗ്യാസ് സ്റ്റൗ സംബന്ധമായ എല്ലാവിധ സ്പെയർ പാർട്സുകളും ഇവിടെ നിന്നും ലഭ്യമാണ്. കമ്പനി ഗ്യാസ് സ്റ്റൗകൾക്കും കമ്പനി ഗ്യാരണ്ടിക്ക് പുറമെ ഒരു വർഷ അധിക സർവീസ് ഗ്യാരണ്ടി കർമ്മ നൽകുന്നു. കൂടാതെ ഹോട്ടലിനാവശ്യമായ എല്ലാ ഗ്യാസ് സ്റ്റവും ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഹോം സർവീസും ലഭ്യമാണ്. പ്രമുഖ കമ്പനികളുടെ മിക്സി, ഗ്രൈൻഡർ, കുക്കർ തുടങ്ങിയവ വളരെ വിലക്കുറവിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. Karma gas stove sales and service, Nakramchira, Kattakada. Phone 9388844403. Branch Saraswathi ഹോസ്പിറ്റലിനെതിർവശം, Parassala and Peroorkada.
പ്രവാസി ആംബുലൻസ് സർവീസ് 10-ാം വർഷത്തിലേക്ക്. Pravasi ambulance service and mobile mortuary, Kattakada, Malayinkeezhu. Oxygen facility and home service. Pravasi ambulance service and mobile mortuary, Kattakada, Malayinkeezhu. Phone 9633142524, 8547266524, 7592014524.
പനിയും മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങളും കണ്ടുവരികയാണെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉടനടി ചികിത്സാ സഹായം തേടേണ്ടതാണ്. ചികിത്സാ സഹായത്തോടൊപ്പം തന്നെ ഈ രോഗി നല്ല വിശ്രമവും അതോടുകൂടി ധാരാളം പാനീയങ്ങളും ലഘുപാനീയങ്ങളിൽ ഉൾപ്പെടുന്ന ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം, ഉപ്പും പഞ്ചസാരയും ഇട്ട നാരങ്ങാ വെള്ളം, അങ്ങനെയുള്ളതെല്ലാം, കരിക്കിൻ വെള്ളം എല്ലാം കുടിക്കേണ്ടതും അനിവാര്യമാണ്. കാരണം ഈ ഡെങ്കിപ്പനിയുടെ ലക്ഷണത്തിലൊന്നായിട്ട് ഒരുപാട് നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. അതുകൊണ്ട് അത്ര തന്നെ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അനിവാര്യമാണ് ഡെങ്കിപ്പനിയുടെ രോഗവിമുക്തിക്ക് വേണ്ടിയിട്ട്. ഡെങ്കിപ്പനിയുടെ പ്രതിരോധത്തോടനുബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട വേറെ ഒരു കാര്യമാണ് കൊതുക് നശീകരണം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. വീട്ടിൽ അകത്തും പുറത്തുമായിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം, അതുപോലെ കുടിക്കാനും മറ്റ് പാചക ആവശ്യങ്ങൾക്കുമായിട്ടും നമ്മൾ ശേഖരിച്ച് വെക്കുന്ന വെള്ളത്തിലും മറ്റും ഈ കൊതുകുകൾ വന്ന് മുട്ടയിടുകയും പകൽ സമയങ്ങളിൽ വന്ന് കടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് നമ്മുടെ ചട്ടിയുടെ അടിഭാഗത്തുള്ള പ്ലേറ്റിൽ, പിന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ അങ്ങനെയൊക്കെ വന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളം ഇടയ്ക്കിടയ്ക്ക് കളയുകയും അത് ആ ഭാഗം വൃത്തിയായി വെക്കുകയും വേണ്ടത് അനിവാര്യമാണ്. അതിലൂടെ കൊതുക് നശീകരണവും കൊതുക് മുട്ടയിടുന്ന ശുദ്ധജല സ്രോതസ്സുകളെ നശിപ്പിക്കുന്നതിലൂടെ ഇത് പ്രതിരോധിക്കാവുന്നതാണ്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊതുക് വളരാൻ സാധ്യതയുള്ള എല്ലാ വസ്തുക്കളും അതിൻ്റേതായ രീതിയിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് വഴി കളഞ്ഞ് കൊതുകുകളെയും കൂത്താടികളെയും നശിപ്പിക്കുന്നതും ഇതിൻ്റെ ഭാഗമായിട്ട് അനിവാര്യമാണ്. കടകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും മുന്നിൽ കൈ കഴുകാനായിട്ട് സംഭരിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇടയ്ക്കിടയ്ക്കല്ല എല്ലാ ദിവസങ്ങളിലും അത് കളഞ്ഞ് പുതിയ വെള്ളം ശേഖരിക്കുകയും പാത്രം കഴുകി ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കുകയും അനിവാര്യമാണ്. മാർക്കറ്റുകളിലും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വലിച്ചെറിയുന്ന പെട്ടികൾ, അതുപോലെ വെള്ളം ശേഖരിച്ച് വെക്കുന്നത്, പിന്നെ മുട്ടത്തോട്, പിന്നെ ചിരട്ടകൾ, അങ്ങനത്തെ പാത്രങ്ങളെല്ലാം എടുത്ത് കമഴ്ത്തി വെക്കുകയോ അതിൽ വെള്ളം ശേഖരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് ഡിസ്പോസ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതും കൊതുകുകളെ നിർവാരണം ചെയ്യുന്നതിൽ ഒരു ഭാഗമായിട്ട് ചെയ്യാവുന്നതാണ്. കൊതുകടിയിൽ നിന്നും രക്ഷ നേടുന്നതിനായിട്ട് ദേഹം മുഴുവൻ മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുകയും പൊതുസ്ഥലങ്ങളിലും മറ്റും ഉറങ്ങുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുക. പിന്നെ റിപ്പലൻറ്റിൻ്റെ ഉപയോഗങ്ങൾ, അതായത് നമ്മുടെ കൊതുക് വന്ന് നമ്മളെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ക്രീമുകളും ഓയിൽമെൻറ്റുകളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ റിപ്പലൻറ്റുകൾ ഉപയോഗിച്ച ശേഷം പൊതുസ്ഥലങ്ങളിലോ കൊതുകുകളുള്ള നമ്മൾ പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ അത് അപ്ലൈ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ കൊതുകടിയിൽ നിന്നുമെല്ലാം മോചനം നേടുകയും അതൊരു പരിധി വരെ ഡെങ്കിപ്പനി പകരുന്നതിനും ഡെങ്കിപ്പനി കിട്ടുന്നതിൽ നിന്നും നമുക്ക് രക്ഷ നേടാനാകും. ദൗർബല്യമുള്ള പ്രദേശങ്ങളിൽ ജലസംഭരണിക്കായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പാത്രങ്ങളും അതിലും കൊതുകുകൾ വന്ന് മുട്ടയിടാനും പെരുകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങൾ എല്ലാം ഇടയ്ക്കിടയ്ക്ക് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ രീതിയിലെല്ലാം നമുക്കൊരു പരിധി വരെ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ സാധിക്കും. എന്നിരുന്നാലും രോഗലക്ഷണങ്ങൾ കണ്ടുവരികയാണെങ്കിലും ഇതുപോലെയുള്ള അതികഠിനമായ പനിയും മറ്റ് ലക്ഷണങ്ങളും കണ്ടുവരുന്ന സാഹചര്യത്തിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉടനടി ചികിത്സാ സഹായം തേടുകയും അതിനോടനുബന്ധിച്ച് മരുന്നുകളും മറ്റ് അവരുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകളും മറ്റും സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ചത് ഡെങ്കിപ്പനിയെക്കുറിച്ചാണ്. വേറൊരു ടോപ്പിക്കുമായിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.